തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പിതൃമോക്ഷം തേടിയെത്തിയ ആയിരങ്ങൾ മലപ്പുറം തിരുനാവായ നിള നദിക്കരയിൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹത്തോടെ ബലിതർപ്പണം പൂർത്തിയാക്കി. പുലർച്ചെ രണ്ട് മണിയോടെയാണ് നാവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചത്. ഇന്ന് ബലി സമർപ്പിച്ചാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം.
അവരെ മനസ്സിൽ ധ്യാനിക്കുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ത്രിമൂർത്തി സന്നദ്ധിയിൽ അമാവാസി ശ്രാദ്ധപിണ്ഡം ചെയ്യുന്നു.
കേരളത്തിൽ കർക്കിടക ബലിതർപ്പണം നടക്കുന്ന ഏറ്റവും പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രം. നാവാമുകുന്ദനായി മഹാവിഷ്ണുവിനെ ആരാധിക്കുന്ന ഇവിടെ വന്ന് ബലിതർപ്പണം നടത്തിയാൽ ആത്മാവിന് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം. അപൂർവങ്ങളായ വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും പിന്തുടരുന്ന ക്ഷേത്രത്തിൽ കർക്കിടക വാവിന് ആയിരക്കണക്കിന് വിശ്വാസികളാണ് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിയത്. ഇന്നലെ രാത്രി തന്നെ ഇവിടേക്ക് സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. ക്ഷേത്രമുറ്റത്തും കടവുകളിലും ദേവസ്വം സത്രത്തിലുമെല്ലാമാണ് ഭക്തർ രാത്രി ചെലവഴിച്ചത്. ത്രിമൂർത്തികളുടെ സാന്നിധ്യമുള്ളതിനാലാണ് ഇവിടെ ബലിതർപ്പണത്തിന് പ്രാധാന്യമേറുന്നത്. ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി എന്നീ പുണ്യനദികളുടെ സാന്നിധ്യം നിളയിൽ ഈ സമയമുണ്ടാകുമെന്നാണ് വിശ്വാസം. പതിനേഴ് കാർമ്മികളാണ് ബലിതർപ്പണത്തിന് നേതൃത്വം നൽകിയത്.
കർക്കിടവാവ് ദിവസമായ ഇന്ന് തിരുനാവായ ത്രിമൂർത്തി സംഗമ സ്ഥാനമായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിന് വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ വന്നു. ഇന്ന് രാവിലെ രണ്ടര മണി മുതൽ ബലിതർപ്പണം ആരംഭിച്ചിട്ടുണ്ട്. ക്ഷേത്രത്തിലെ അംഗീകൃത കർമ്മികളുടെ നേതൃത്വത്തിൽ ഇപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ബലിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ദേവസ്വം ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പോലീസ്, ഫയർഫോഴ്സ്, മുങ്ങൽ വിദഗ്ധർ, ഡോക്ടേഴ്സ്, വളണ്ടിയേഴ്സ് തുടങ്ങി ധാരാ രീതിയിലുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സൗകര്യങ്ങൾ, പ്രത്യേക സൗകര്യങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ടായിരുന്നു. ബലിതർപ്പണത്തിന്റെ ചീട്ട് ഈ വാവിന് ഇരുപത്തി അഞ്ചാം തീയതി മുതൽ നമ്മൾ ക്ഷേത്ര കൗണ്ടറുകളിലൂടെ കൊടുത്തു വന്നിരുന്നു. ഈ ബലിതർപ്പണം കഴിഞ്ഞ് മര പിതൃമോക്ഷത്തിന് വേണ്ടി തിലഹോമം, സായുജ്യ പൂജ, താമരമാല തുടങ്ങിയ വഴിപാടുകൾ ചീട്ടാക്കിയിട്ടാണ് ആളുകൾ ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുന്നത്.
മഴയെ തുടർന്ന് നിറഞ്ഞൊഴുകിയ ഭാരതപ്പുഴ വെള്ളം കുറഞ്ഞ് ശാന്തമായതോടെ കടവിൽ പതിനൊന്ന് പടികൾ വരെ ഉപയോഗിക്കാൻ സാധിച്ചു. പോലീസും അഗ്നിരക്ഷാസേനയും മുങ്ങൽ വിദഗ്ധരുമടക്കം വൻ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരുന്നത്.
News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.